സർക്കാരിന്റെ താൽക്കാലികമായി നൽകുന്ന അം- അധിക ബാച്ചുകളും അധിക സീറ്റുകളും പര്യാപ്തമാകുന്നില്ലെങ്കിൽ അതിന് പ്രായോഗികമായി ഇതിന് പ്രശ്നത്തെ പരി മറികടക്കാനുള്ള ചില പ്രായോഗികമായി സ്ഥിരമായ നിർദ്ദേശങ്ങൾ, സ്ഥിരമായ ആ, ചില കാര്യങ്ങളൊക്കെ മുന്നോട്ട് വരേണ്ടതുണ്ട്. ഇനി അത്തരം ചർച്ചകളിലേക്ക് സ്വാഭാവികമായും കടക്കണം. കാരണം എല്ലാ വർഷവും ഈ പ്രതിസന്ധിയും ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. വടക്കൻ കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ മലപ്പുറത്തെ വിദ്യാർത്ഥികളാണ് ഏറ്റവും കൂടുതൽ ഈ കാര്യത്തിൽ ബുദ്ധിമുട്ടുന്നത്. ഇത്തവണയും അവർ പ്ലസ് വൺ സീറ്റിനായി വലിയ പ്രയാസം അനുഭവിക്കേണ്ടി വരുമെന്ന് തന്നെയാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇരുപതിനായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് നിലവിലെ സാഹചര്യത്തിൽ സീറ്റ് ലഭിക്കില്ല. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് പോലും ഇഷ്ടപ്പെട്ട കോഴ്സും സ്കൂളും ലഭിക്കാനിടയില്ല.
മലപ്പുറം ജില്ലയിൽ എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളാണ് ഉന്നത വിദ്യാഭ്യാസത്തിന് അർഹത നേടിയത്. ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളും മലപ്പുറത്ത് തന്നെ. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലായി പുതിയ കണക്ക് പ്രകാരം അൻപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് സീറ്റുകളാണുള്ളത്. ഇരുപതിനായിരത്തി നാൽപ്പത് സീറ്റുകളുടെ കുറവുണ്ട്.
പത്ത് പതിനഞ്ച് വർഷങ്ങളായി മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികൾ സമരം ചെയ്തുകൊണ്ട് പഠിക്കേണ്ടി വരുന്ന, മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികൾ തെരുവിലലയേണ്ടി വരുന്ന ഒരവസ്ഥയാണ് ഇന്നും നിലനിൽക്കുന്നത്. മലബാറിലും മലപ്പുറത്തും പ്രത്യേകമായ പാക്കേജ് മല സർക്കാർ നടപ്പിലാക്കണമെന്നാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന് പറയാനുള്ളത്.
എസ് എസ് എൽ സി ഫലം വരുന്നതിന് മുൻപ് തന്നെ അധിക സീറ്റ് സംബന്ധിച്ച് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ ഒരു ക്ലാസ്സിൽ അറുപത്തിയഞ്ച് കുട്ടികൾ വരെ പഠിക്കേണ്ട സാഹചര്യമാണുള്ളത്. പുതിയ ബാച്ച് അനുവദിക്കാൻ സർക്കാർ തയ്യാറായില്ല. ഹൈസ്കൂളുകൾ മാത്രമുള്ള സ്കൂളുകളെ ഹയർ സെക്കൻഡറിയാക്കി ഉയർത്തണമെന്ന ആവശ്യവും നിരസിച്ചു. സേ പരീക്ഷയുടെ ഫലവും C B S E, I C S E റിസൾട്ടുകൾ കൂടി വന്നാൽ സീറ്റ് ലഭിക്കാത്ത കുട്ടികളുടെ എണ്ണം വർദ്ധിക്കും. സാജിദ് അജ്മൽ, മീഡിയ വൺ, മലപ്പുറം.